MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഓം ഗം ഗണപതയേ നമഃ. ഇന്ന് നാം ഇവിടെ പറയുന്നത് ചിങ്ങം രാശിക്കാരെ കുറിച്ചാണ്. ഇപ്പോൾ അഷ്ടമശനി നടക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് ജൂലൈ 18-ാം തീയതി മുതൽ തുടങ്ങുന്ന ശനിയുടെ വക്രഗതി സഞ്ചാരം അവരുടെ ജീവിതത്തിൽ ആരോഗ്യസ്ഥിതി, ദാമ്പത്യം, മനസ്സന്തോഷം എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളിലും അവർക്ക് വ്യത്യസ്ത ഫലങ്ങളെയാണ് നൽകുക. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഈ സമയത്ത് പല മാറ്റങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. ആയതിനാൽ അവ ഇവരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വിശദമായി നോക്കാം. കൂടാതെ ചില ദോഷഫലങ്ങളെ ഇല്ലാതാക്കാൻ ചില പരിഹാര മാർഗങ്ങളും ഇവർ ചെയ്യേണ്ടതാകയാൽ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ചിങ്ങം രാശി, ഇംഗ്ലീഷിൽ ലിയോ എന്നറിയപ്പെടുന്ന ഈ രാശിക്ക് ഒരു സിംഹത്തിൻ്റെ രൂപമാണ് ജ്യോതിഷത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത് പുരുഷ രാശി കൂടിയാണ്. ചിങ്ങം രാശിയുടെ ദേവത സൂര്യനാണ്. 2025 ജൂലൈ 18-ന് മീനം രാശിയിൽ വക്രഗതി സഞ്ചാരം ആരംഭിച്ച് 2025 നവംബർ 30-ന് ശനി വക്രഗതി സഞ്ചാരം അവസാനിപ്പിക്കും. ഈ സമയമത്രയും ശനിയുടെ സഞ്ചാരം പിന്നോക്കാവസ്ഥയിലായിരിക്കും. 2025 മാർച്ച് 29-ന് നടന്ന ശനിമാറ്റത്തിലൂടെ മീനം രാശിയിലേക്ക് കടന്നുവന്ന ശനി ഇവർക്ക് എട്ടാം ഭാവത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം അത്ര കണ്ട് നല്ലതല്ല എങ്കിലും ഈ സമയം 11-ാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴഗ്രഹത്തിൻ്റെ അനുകൂല ഭാവസ്ഥിതി ഇവരെ പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ്. അതിനാലാണ് അഷ്ടമശനി ദോഷം ഇവരെ കൂടുതലായി ബാധിക്കാത്തത് എന്നും മനസ്സിലാക്കുക. സർവാഭീഷ്ട സ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഈശ്വരകടാക്ഷം ഇവർക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എട്ടാം ഭാവത്തിൽ ശനി പിന്നോക്കാവസ്ഥയിൽ സഞ്ചരിക്കുമ്പോൾ നിഗൂഢമായ അല്ലെങ്കിൽ പുറത്തു പറയാൻ കഴിയാത്ത ചില പ്രശ്നങ്ങൾ ഈ സമയത്ത് നിങ്ങളിലേക്ക് കടന്നു വന്നേക്കാം. പരസ്പരം പങ്കിട്ടെടുത്ത പണത്തെ ചൊല്ലി ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പ്രതീക്ഷിക്കാതെ ചില രോഗങ്ങൾ വരികയും അത് നിങ്ങളെ ആരോഗ്യപരമായും മാനസികമായും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കാം.
കൂടാതെ ഈ മാറ്റം ചില വഴിവിട്ട ബന്ധങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുകയും ഇത് ദാമ്പത്യ ബന്ധത്തിന് വിള്ളലുണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യാം. ആയതിനാൽ മനസ്സിനെ നിയന്ത്രിച്ച് തെറ്റായ കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. ഇവിടെ പറയുന്ന ഫലങ്ങൾ വരുന്ന നവംബർ മാസം വരെ മാത്രം ഉള്ളതാണ്. അതിനുശേഷം ശനി വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് സാധാരണഗതിയിലേക്ക് മടങ്ങും. ഈ സമയത്ത് മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾ ഉയർന്നു വന്നേക്കാം. ഇത് നിങ്ങളുടെ ജോലിയിൽ വെല്ലുവിളി ഉയർത്തും. പക്ഷേ തൊഴിലിൽ നിങ്ങൾക്ക് സമ്മർദ്ദം സൃഷ്ടിച്ചേക്കുമെങ്കിലും മുന്നേറ്റത്തിന് തന്നെയാണ് പ്രാധാന്യമുണ്ടാവുക. സാമ്പത്തികമായും ഈ സമയം വലിയ പ്രതിസന്ധികൾ നിങ്ങൾക്ക് സൃഷ്ടിക്കില്ല. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്വവും സത്യസന്ധതയും കാണിച്ചാൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനും ഈ സമയം കഴിയും. ഇനി മേൽപ്പറഞ്ഞതുപോലെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ട സമയമാണ്. ഇല്ലെങ്കിൽ രോഗങ്ങൾ വിട്ടുമാറാതെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കാം. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദത്താൽ ചില രോഗങ്ങൾ വരാനും സാധ്യത കാണുന്നു. കുടുംബകാര്യത്തിൽ ശ്രദ്ധ അത്യാവശ്യമാണ്. ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകൾ വരാൻ സാധ്യത കൂടുതലായതിനാൽ ദമ്പതികൾ വളരെ ജാഗരൂകരായിരിക്കുക. കാരണം ഇതോടൊപ്പം തന്നെ രാഹു ഏഴാം ഭാവത്തിലും കേതു ലഗ്നത്തിലും ശനി അഷ്ടമത്തിൽ വക്രഗതിയിലും ഒരുമിച്ച് സഞ്ചരിക്കുന്നതിനാൽ ഏഴാം ഭാവത്തിലെ രാഹു ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമ്പോൾ ലഗ്നത്തിലെ കേതു മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുകയും അഷ്ടമശനി കൂടെയുള്ളതിനാൽ ഇത് പലവിധ രോഗങ്ങൾക്കും ദാമ്പത്യ തകർച്ചയ്ക്കും കാരണമാക്കും. ആയതിനാൽ വളരെ അധികം ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ ഈ ശനി വക്രഗതി സഞ്ചാരം നവംബർ 30 വരെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരില്ലെങ്കിലും അല്ലെങ്കിൽ വരുത്തില്ലെങ്കിലും ദാമ്പത്യ മാനസിക ആരോഗ്യ കാര്യങ്ങളിൽ അത്ര നല്ല സമയമായിരിക്കില്ല.
ആയതിനാൽ തന്നെ ചിങ്ങം രാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാരായ മകം, പൂരം, ഉത്രം കാൽ ഈ നക്ഷത്രജാതർ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് എള്ളുതിരി കത്തിക്കുക. അതോടൊപ്പം ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിത്യവും 21 തവണ ജപിച്ച് പരമേശ്വരനെ പ്രാർത്ഥിക്കുക. ഇതോടൊപ്പം എല്ലാ ശനിയാഴ്ചകളിലും ശനീശ്വരനെ ഇനി പറയുന്ന ധ്യാന മന്ത്രങ്ങളാൽ പ്രാർത്ഥിക്കുക. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. ഓം ശനൈശ്ചരായ നമഃ. ഈ ധ്യാനമന്ത്രങ്ങൾ ധ്യാനം ഒരു തവണ ചൊല്ലിയതിന് ശേഷം മന്ത്രം 21 തവണ ജപിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ എല്ലാ ശനിയാഴ്ചകളിലും ചെയ്യുന്നത് ശനീശ്വരൻ നിങ്ങളിൽ സംപ്രീതനാകാനും ദോഷങ്ങളുടെ കാഠിന്യം കുറക്കാനും സഹായിക്കുന്നു. ഇതോടൊപ്പം വൃദ്ധജനങ്ങളെ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കുന്നതും ശനീശ്വര പ്രീതി ലഭ്യമാകുന്നതിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യം, മാനസികമായി പോലും നിങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാകയാൽ ഈ സമയം വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കടന്നുപോകും. ജാതകാൽ ശനിഗ്രഹം നിൽക്കുന്ന രാശി, സ്ഥാനം എന്നിവയ്ക്കനുസൃതമായി ഫലങ്ങൾക്ക് ചില ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.